ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കരുനാഗപ്പള്ളിയുടെ ഹൃദയഭാഗത്താണുള്ളത്. കരുനാഗപ്പള്ളി ഈ പറയുന്ന കരുനാഗപ്പള്ളിക്കാരും ഈ എല്ലാവരും നെഞ്ചിലേറ്റിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഈ പറയുന്ന ഫുഡിൻ്റെ കാര്യത്തിൽ അത്രയും അറ്റ്മോസ്റ്റ് കിട്ടിലം കിക്കിടിലം എന്നൊക്കെ പറയുന്ന ഹോട്ടലാണുള്ളത്, നല്ല ഭൂമി റെസ്റ്റോറൻറ്റ്. ഞാൻ എൻ്റെ ഒരു സ്ഥിരം സ്പോട്ടാണിത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഞാൻ ആഹാരം കഴിക്കാൻ ആര് വന്നാലും അല്ലെങ്കിൽ ഞാൻ എപ്പോൾ കഴിച്ചാലും ഞാൻ ഇവിടുന്നാണ് കഴിക്കാറ്. അപ്പം നമുക്ക് നല്ല ഭൂമിയിലെ വിശേഷങ്ങൾ കാണാം. ഒരുപാടുണ്ട് നല്ല ഭൂമിയെ പറ്റി പറയാനും കേൾക്കാനും കാണാനും. സോ നമുക്ക് അകത്തേക്ക് പോവാം. ആർട്ടിസ്റ്റിക് വർക്കുകളുടെ ഒരു കലവറയെന്ന് തന്നെ വിശേഷിപ്പിക്കാല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമേ എന്തൊക്കെയാ ഏതൊക്കെയാണെന്നൊന്നും പറയുന്നില്ല. സാധനങ്ങൾ ഓരോന്നായിട്ട് വരട്ടെ, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറില്ലേ, എൻ്റെ സ്റ്റാർട്ടർ എപ്പോഴും ഒരു സുലൈമാനി ആയിരിക്കുമെന്ന്. ഈ സുലൈമാനിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിനകത്ത് പുതിനയില, തുളസിയില, ഗ്രാമ്പു അങ്ങനെയുള്ള പല ഇൻഗ്രീഡിയൻസ്, ഫ്ലേവേഴ്സ് ഉണ്ട്. ഫ്ലേവേഴ്സ്. ആ എന്താ ടേസ്റ്റില്ലേ. അങ്ങനെ നമ്മുടെ ഫുഡ് ഇതാ എത്തിക്കഴിഞ്ഞു. ആ ഒരു പ്രസൻറ്റേഷൻ്റെ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രസൻറ്റേഷൻ്റെ ഭംഗി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് രസമല്ലേ. അതൊരു പാൽക്കപ്പ, കൊഞ്ച് പ്രോൺസിൻ്റെ കാന്താരി റോസ്റ്റാണ്. അത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം പൊള്ളിച്ച ഫിഷാണ്, ചേമീനാണ്. ചേമീൻ പൊള്ളിച്ചത്. നമുക്ക് ആദ്യമേ ചേമീൻ പൊള്ളിച്ചതിനെ തുറന്നുകൊണ്ട് തന്നെ ആരംഭിക്കാമല്ലേ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓ മോനെ, അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, എന്ത് കിഡിലായിട്ടല്ലേ ആ ഫ്ലേവർ ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നത്. ഇനി കുറച്ച് ബ്രെഡ് ഐറ്റംസ് കൂടെ വരാനുണ്ട്, ലൈക്ക് നൂൽ പൊറോട്ട, ഇടിയപ്പം, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്. നമുക്ക് അതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുന്നേ ഇല്ല, നമ്മൾ ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഫിഷ് നടുഭാഗത്തുനിന്ന് കഴിക്കണമെന്നാണ് പറയുന്നതല്ലേ. അപ്പം ഈ തക്കാളിക്കൂട്ടൻ അങ്ങോട്ട് മാറിയിരിക്കട്ടെ. ഓ, നല്ല ക്വാണ്ടിറ്റി ഫിഷാണ് കേട്ടോ. അപ്പം നമ്മുടെ ചേമീൻ പൊള്ളിച്ചതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇന്നത്തെ ദിവസം എന്തോ ഭയങ്കര ദൈവാനുഗ്രഹമുള്ള ദിവസമാണെന്ന് തോന്നുന്നു. എല്ലാ ഡിഷും ഒന്നിനൊന്നിന് മെച്ചമാണ് കഴിക്കുന്നതെല്ലാം.
അങ്ങനെ നമ്മൾ പാൽക്കപ്പ ഒന്ന് ട്രൈ ചെയ്യാല്ലേ. ആദ്യം പാൽക്കപ്പ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓ, എൻ്റെ നാക്കിൽ വെള്ളം ഊർന്നു കേട്ടോ. ഓ, എനിക്ക് ശരിക്കും വാക്കുകൾ തികയാതെ വരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇത് കാന്താരി കൊഞ്ചാണ്. അപ്പം പ്രോൺസ്, ഇതിനെ നമുക്ക് പാൽക്കപ്പയുടെ കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. നോർമലി ഒന്ന് കഴിച്ചു നോക്കല്ലേ. ആ, ഞാൻ പറയാമേ, ഒരു മിനിറ്റ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് ഞാൻ ഇപ്പം പറഞ്ഞുതരാമേ. ഈ എക്സ്പ്ലോഷൻ ഓഫ് ഫ്ലേവേഴ്സ് എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. വായിക്കാത്ത പലതരം ഫ്ലേവേഴ്സിൻ്റെ ഒരു ബോംബ് തന്നെയാണ് സംഭവം കേട്ടോ. ഭയങ്കര കിട്ടും. നമ്മുടെ നൂൽ പൊറോട്ടയും ഷാലറ്റ് എന്ന് പറയുന്നൊരു സംഭവമില്ലേ, ഷാലറ്റ് അല്ല കൊച്ചുള്ളി. ഈ കൊച്ചുള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ഫ്ലേവറാണ്. പക്ഷെ അത് പ്രോപ്പർലി കുക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്യണം. ഇത് ഷാലറ്റ് ഇട്ട ബീഫ് റോസ്റ്റാണ്, ലൈക്ക് കൊച്ചുള്ളി ബീഫ് റോസ്റ്റ് എന്ന് പറയും. ഇതും നമ്മുടെ അതേ നൂൽ പൊറോട്ട. അപ്പൊ ഇത് കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ എന്താ പറയാ, ഇപ്പൊ ഇത്രയും കഴിച്ചത് ഒരു വെറൈറ്റി ടേസ്റ്റുകളായിരുന്നല്ലോ. ഇത് ഒരു നാടൻ ടേസ്റ്റിന്റെ ഒരു അറ്റ്മോസ്റ്റ് ഫീൽ എന്ന് പറയുന്നത്, ലൈക്ക് ഒരു തനി നാടൻ രുചി, ഒരു അമ്മമാരുടെയൊക്കെ പാചകത്തിന്റെ രുചി ഉണ്ടല്ലോ നമ്മുടെ വീടുകളിലേക്ക്, എജാതി ടേസ്റ്റ്, വണ്ടർഫുൾ. മൊയ്റ്റോ കൂടെ ട്രൈ ചെയ്തേക്കല്ലേ. നല്ല റിച്ച് ആയിട്ടുള്ള സംഭവം കേട്ടോ. ആ ടേസ്റ്റ് അവിടെ നിൽക്കട്ടെ, ഇതുകൂടെ ടേസ്റ്റ് ചെയ്തേക്കാം. എൻ്റെ ഫ്രണ്ട്സ് ചുറ്റും ഇരിപ്പുണ്ട്, അവരുടെയാണ് എല്ലാം കൂടെ ഞാൻ എടുത്ത് കുടിക്കുന്നേ ഉള്ളൂ.
സൂപ്പർ. അപ്പം നിങ്ങൾ കരുനാഗപ്പള്ളി വരുന്നെങ്കിൽ, നിങ്ങൾ കരുനാഗപ്പള്ളിക്കാരാണെങ്കിൽ എന്തായാലും ഞാൻ പറയേണ്ട ആവശ്യമില്ല, കരുനാഗപ്പള്ളിക്കാർക്ക് നല്ല ഭൂമി അറിയാതിരിക്കാൻ വഴിയില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും കരുനാഗപ്പള്ളി വഴി പോകുന്നെങ്കിൽ നല്ല ഭൂമി വിസിറ്റ് ചെയ്യുക. location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ലൊക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഹൈസ്കൂൾ ജംഗ്ഷനിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ thank you for watching me. അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Till then bye, love you, take care guys.